Hello dear friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഒരു ദിവസത്തിലെ കുറച്ച് വിശേഷങ്ങളാണ്. ഒരു ദിവസത്തേത് മാത്രമല്ല, അതിന് പിറ്റേ ദിവസത്തതും കുറച്ച് ഭാഗങ്ങൾ കൂടി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പം സമയം 8:30-ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പം മൊറാഴയിൽ നിന്നാണ് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എവിടെയാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ തന്നെ ഒരു സൈറ്റ് വിസിറ്റിങ്ങിന് പോവുകയാണ് കേട്ടോ. ചെറിയ മെഷർമെൻറ്റ് കാര്യങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട്, പ്ലാൻ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മെഷർമെൻറ്റ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. ഒന്നും പറയാനില്ല, നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ ഈ ഒരു പ്ലോട്ടിന്. അടിപൊളി വ്യൂ ആണെന്ന് പറയാൻ കാരണം വേറെ ഒന്നുമല്ല, അതായത് വലിയൊരു വയലിൻ്റെ സൈഡിലായിട്ടാണ് ഈ ഒരു പ്ലോട്ട് വരുന്നത്, റൗണ്ട് ഷേപ്പിൽ കേട്ടോ. അപ്പോൾ നമ്മളത് മെഷർമെൻ്റൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് നേരെ കാനലെ വീട്ടിൽ നിന്ന് നേരെ എങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കുറ്റ്യാട്ടൂരുള്ള വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ പറശ്ശിനി എത്തിയിട്ടുണ്ട്. നമ്മൾ അവിടുത്തെ വീഡിയോസാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പറശ്ശിനിയിൽ നിന്ന് നല്ല തിരക്കാന്ന് തോന്നുന്നു, കാരണം ഒരുപാട് വാഹനങ്ങൾ ഇവിടെ സൈഡിലായിട്ട് നിർത്തി വെച്ചിട്ടുണ്ട്. എന്തായാലും തിരക്ക് കാണും, കാരണം സൺഡേ ആണ് ഈ ഒരു ദിവസം എടുക്കുന്നത് കേട്ടോ വീഡിയോ. അപ്പോൾ നമ്മൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ എപ്പോഴും ഇവിടെ തൊഴാതെ പോവാതിരിക്കാൻ വേണ്ടി പറ്റത്തില്ല കേട്ടോ. വണ്ടിയിലാണെങ്കിൽ കൂടി ഇവിടെ ഒന്ന് തൊഴുത് പ്രാർത്ഥിച്ചിട്ട് പോകണം എന്നാണ് നമ്മളൊരിത് പറശ്ശിനിയിൽ. അപ്പോൾ ഞാനിത് മുടിയൊക്കെ വളരെ സിമ്പിളായിട്ട് കെട്ടി വെച്ചിട്ടാണ്, വീട്ടിലേക്കല്ലേ, അപ്പോൾ വലിയ ഇതൊന്നും ആവശ്യമില്ല എന്നുള്ള രീതിക്ക് പോവാന്ന്. അപ്പോൾ എൻ്റെ സിസ്റ്ററും കൂടി എൻ്റെ വീട്ടിലേക്ക് വന്നിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ മയ്യിലെത്തിയപ്പം ഇവിടെ ഒരു ബേക്കറിയിൽ കയറുന്നത്, പുതിയത് സ്റ്റാർട്ട് ചെയ്തൊരു ബേക്കറിയാണ്, അത്യാവശ്യം നല്ലൊരു ബേക്കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ അച്ഛൻ്റെയും അമ്മേൻ്റെയും വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു നവംബർ 18-ന്. അപ്പോൾ നമുക്ക് പോകാൻ വേണ്ടി പറ്റിയിരുന്നില്ല. അപ്പോൾ ആ ഒരു കേക്ക് നമുക്ക് ഇന്ന് മേടിക്കാം എന്ന് കരുതിയിട്ട് അങ്ങനെ മേടിക്കാന്ന് കേട്ടോ. അപ്പോൾ നമ്മളതിൽ ഹാപ്പി ആനിവേഴ്സറി അച്ഛൻ്റെ അമ്മ എന്നൊക്കെ എഴുതുന്നുണ്ട്. പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്ത ബേക്കറിയാണ്. 14 ദിവസം കണ്ടേ ആയുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരോട് ചോദിച്ചപ്പോൾ. എന്തായാലും നല്ലൊരു ബേക്കറിയാണ്, എല്ലാ സാധനങ്ങളും അവൈലബിൾ ആണ് കേട്ടോ ഇവിടെ. അപ്പോൾ അവരത് എഴുതി തരുന്നുണ്ട്. എത്ര പെട്ടെന്നാണ് അവരത് എഴുതി തരുന്നതെന്നാണ് ഞാനിങ്ങനെ നോക്കുന്നത് കേട്ടോ. വളരെ സിമ്പിളായിട്ട് കൂളായിട്ട് അവരത് എഴുതുന്നുണ്ട്. അങ്ങനെ ബേക്കറി ഐറ്റംസൊക്കെ മേടിച്ച് എൻ്റെ ഹെവനിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ എല്ലാവരും വെയിറ്റിംഗ് ആണെന്ന് പറയാൻ പറ്റില്ല, കാരണം ഇവരാരും അറിയുന്നില്ല നമ്മൾ വരുന്ന കാര്യം കേട്ടോ. കണ്ടതിൽ ആ ഒരു എക്സൈറ്റ്മെൻറ്റാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഹസ്ബൻഡ് എന്നെ ഇവിടെ ആക്കിയിട്ട് പെട്ടെന്ന് തിരിച്ചു പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതാ ചായയും കുടിച്ചിട്ട് ഉടനെ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ഈവനിങ്ങിലാണ് കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അത്ര വരെ നിൽക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് ചെറിയൊരു പീസ് നമ്മളതിൽ നിന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ട് അച്ഛൻ്റെയും അമ്മേൻ്റെയും ഭയങ്കര നിർബന്ധമായിരുന്നു ഒരു കഷ്ണം കഴിച്ചിട്ടേ പോകാൻ പറ്റുമെന്നുള്ളത്. അത് പിന്നെ അങ്ങനെ ആയിരിക്കുമല്ലോ.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഹസ്ബൻഡൊക്കെ പോയതിന് ശേഷം നമ്മളിതാ ഉച്ചയൂണാണ് കേട്ടോ. നല്ല നാടൻ കറികളൊക്കെ വെച്ചിട്ട് നമ്മൾ ഉച്ചയൂണ് ഇലയിൽ ഒക്കെയാണ് നമ്മളിന്ന് കഴിക്കുന്നത്. പ്രത്യേക ഒരു ഫീലാണല്ലേ ഇതുപോലെ നമ്മുടെ സ്വന്തം വീട്ടിൽ ഇതുപോലെ ഇലയൊക്കെ വെച്ച് എല്ലാവരും കൂടി ഇങ്ങനെ ഫുഡ് കഴിക്കുമ്പോൾ ഭയങ്കര ഒരു രസമാണ്. ലോകം പിടിച്ചടക്കിയൊരു ഹാപ്പിനെസ് ആയിരിക്കും നമുക്ക്. അപ്പോൾ ഇന്ന് എന്തൊക്കെയാണ് സ്പെഷ്യൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അയില കറി, മോളിശൻ വറ്റിച്ച് വെച്ച അയിലക്കറിയും നല്ല ടേസ്റ്റാണ്. അതുപോലെ അയിലയുടെ തലക്കറിയുണ്ട്. പിന്നെ നമ്മുടെ കായ് ഉപ്പേരി ഉണ്ട് കേട്ടോ. കായ് ഉപ്പേരി എന്ന് വെച്ചാൽ നമ്മളിവിടെയൊക്കെ കായ് വറവ് എന്നൊക്കെയാണ് പറയുക. കായ് ഉപ്പേരി, കായ് തോരൻ എന്ന് പറയുമെന്ന് എനിക്കറിയത്തില്ല. പറയാനിരിക്കും നമ്മളിവിടെ വറവ് എന്നൊക്കെയാണ് കേട്ടോ പറയുക. അപ്പോൾ അച്ഛൻ്റെ കയ്യിൽ ചെറുതായിട്ടൊരു പ്രശ്നമുള്ളതുകൊണ്ട് അച്ഛൻ സ്പൂൺ വെച്ചിട്ടാണ് കഴിക്കുക. അപ്പോൾ നമ്മളിതോ കുറേ വർത്താനമൊക്കെ പറഞ്ഞ് ഫുഡൊക്കെ വളരെ കൂളായിട്ടിരുന്ന് കഴിക്കുന്നുണ്ട്. ഈ ചട്ടിയിൽ കറി വെക്കുകയെന്ന് വെച്ചാൽ നല്ലൊരു ടേസ്റ്റാണല്ലേ. അപ്പോൾ ഈവനിങ് ആയപ്പോൾ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്യാണ് കേട്ടോ. ഒരാൾ കൂടി ഉണ്ട്, അയാൾ ഉറക്കമാണ് കേട്ടോ. അപ്പോൾ അവൾ എണീക്കുന്നത് വരെയുള്ള ക്ഷമ ഇവർക്ക് രണ്ടു പേർക്കും ഇല്ല ഈ കുട്ടികൾക്ക്. കാരണം ഇവർക്കിത് കട്ട് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കഴിക്കാൻ വലുതായിട്ട് താല്പര്യമൊന്നും കാണിക്കില്ലെങ്കിലും കട്ട് ചെയ്യാൻ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരും എണീച്ചിട്ടുണ്ട്. നമ്മൾ വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസത്തെ വീഡിയോ ഇത്ര മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിന് പിറ്റേത്തെ ദിവസം രാവിലെയാണ് കേട്ടോ ഈ കാണുന്നത്. രാവിലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 7 മണി ആ ഒരു സമയത്താണ്. നല്ല തണുപ്പാണ്. നമ്മുടെ കാനൂലെ വീടിനെ അപേക്ഷിച്ച് ഇവിടെ കുറ്റ്യാട്ടൂർ ഭയങ്കര തണുപ്പാണ് കേട്ടോ. പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ കുട്ടികളൊക്കെ രാവിലെ എണീക്കുമ്പം അച്ഛനും അമ്മയും പറയുന്നുണ്ട് കേട്ടോ, ഇത്ര രാവിലെ എണീക്കണ്ട, മഞ്ഞിന് വരണ്ടെന്നാണ് നമ്മളടുത്ത് പറയുന്നത്.
ഇവ മാത്രമേ എണീച്ചുള്ളൂ, ബാക്കി രണ്ടാളും ഉറക്കമാണ്. അപ്പോൾ ഞാനിതാ മുടിയൊക്കെ ഒന്ന് മസാജൊക്കെ ചെയ്ത് നല്ല തണുപ്പാണ് കേട്ടോ.
അപ്പോൾ ഇവർ പച്ചക്കറിക്കൊക്കെ വെള്ളം നനക്കാണ് കേട്ടോ അതിരാവിലെ എണീച്ചിട്ട്.
അതുകൊണ്ട് ഞാനൊരു ബനിയൻ ഒക്കെ ഇട്ടിട്ടാണ് നിൽക്കുന്നുണ്ടാവുന്നത്. കാരണം അത്രയും തണുപ്പാണ്. എന്താ പറയുക, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത തണുപ്പാണ് കേട്ടോ. ഞാൻ ഈ ഹെയറൊക്കെ ഒന്ന് ജസ്റ്റ് മസാജ് ചെയ്ത് മുടിയൊക്കെ നല്ല പോലെ കൊഴിഞ്ഞു പോകുന്നുണ്ട്. അതുകൊണ്ടൊന്ന് കാര്യമായിട്ട് ശ്രദ്ധിക്കണം എന്നുണ്ട്. പക്ഷേ പലപ്പോഴും എൻ്റെ മടി കാരണം അതൊന്നും ചെയ്യാറില്ല എന്നുള്ളതാണ് കേട്ടോ സത്യം.
അപ്പോൾ അച്ചാച്ചനെ അമ്മമ്മേനെയും സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ കൂടെ കൂടിയിട്ടുണ്ട്. അയാൾക്കുള്ള തൊപ്പിയായിട്ടാണ് ഞാൻ പോകുന്നത്. കാരണം നല്ല തണുപ്പുണ്ട് കേട്ടോ. നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട മാസങ്ങളായിരിക്കില്ലേ ചിലപ്പോൾ നവംബർ ഡിസംബർ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള മാസങ്ങളാണ്. പണ്ട് നമ്മളെ കുട്ടിക്കാലത്തൊക്കെയുള്ള കുറേ ഓർമ്മകളൊക്കെ എന്താ പറയുക മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ട്. കാരണം പണ്ട് നമ്മളൊക്കെ ചെറിയ തുള്ളിച്ചാടി നടന്നിരുന്ന പ്രായത്തിലൊക്കെ സ്കൂൾ ടൈം കോളേജ് ടൈം ആ സമയത്തൊക്കെ നമ്മൾ കുറേ ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് കുറേ ആളൊക്കെ കൂടിയിട്ട് നമ്മൾ എന്താ പറയുക ഈ ചപ്പിനൊക്കെ തീയിട്ടിട്ട് നമ്മളത് കാഞ്ഞിരിക്കാൻ എന്താ പറയുക ശീതം കായ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളങ്ങനെ പോയിരിക്കാറൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ഭയങ്കര ഒരു നൊസ്റ്റുമാണ്. അപ്പോൾ ഇവിടെ കുറേ പച്ചക്കറികളുണ്ട്. ഇതുപോലെ അടയ്ക്കയൊക്കെ മുറ്റത്ത് ചിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇവർ കുറേ പറമ്പിൽ തന്നെ കുറേയധികം കൃഷികളൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് ചെടിയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ചീരയുണ്ട്, അതുപോലെ തന്നെ തക്കാളി ആണെന്ന് തോന്നുന്നു, തക്കാളി, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ധനുഷ് ബേബി നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ഞാനിത് ചായ വെക്കാൻ വേണ്ടിയിട്ട് പോവുക കേട്ടോ. അപ്പോൾ ഞാനിന്ന് ബ്രഷ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഇവിടെ ഒരുപാട് ബ്രഷ് കാണുന്നുണ്ടെങ്കിലും ഇതിലൊരെണ്ണം പോലും എന്റേതല്ല കേട്ടോ. കാരണം ഞാൻ എപ്പോൾ വരുമ്പോഴും ബ്രഷ് എടുക്കാൻ വേണ്ടി മറന്നു പോകും ഇങ്ങോട്ടേക്ക്. അപ്പോൾ ഞാനിതാ നമ്മളെ നാച്ചുറലായിട്ടുള്ള നമ്മുടെ എന്താ ഉമിക്കേരി പേസ്റ്റും വെച്ചിട്ട് പല്ല് നല്ല അടിപൊളി ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടി പോവുക കേട്ടോ. പണ്ട് കാലത്തൊക്കെയുള്ളവർ ഇതാണ് യൂസ് ചെയ്തേക്കുന്നത്. ഇത് വെച്ച് പല്ല് തേച്ച് കഴിഞ്ഞാൽ നല്ല നിറം വരും കേട്ടോ. അപ്പോൾ ഞാനത് തേക്കാണ്. അപ്പോൾ അതൊക്കെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് നമ്മളിത് കറി വെക്കാൻ വേണ്ടി പോകുന്നുണ്ട്. സാധാരണഗതിയിൽ നമ്മൾ ഗ്യാസിൻ്റെ മേലെയാണ് കറി വെക്കാറുള്ളത്. പക്ഷേ ഈ ചട്ടിയിൽ കറി വെച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റാണെന്നുള്ളത് കൊണ്ട് ഇടയ്ക്ക് ഇതുപോലെ ചട്ടിയിലൊക്കെ കറി വെക്കും കേട്ടോ. ചോറ് മാത്രമേ നമ്മൾ അടുപ്പത്തുനിന്ന് വെക്കാറുള്ളൂ. അപ്പോൾ കുട്ടികളൊക്കെ ഭയങ്കര കളീൻ്റെ തിരക്കിലാണ് കേട്ടോ. അപ്പുറം തൊട്ടപ്പുറത്ത് വല്യമ്മേൻ്റെ വീടാണ്. അപ്പോൾ അവിടെ നിന്നൊക്കെ അവർ എവിടെയൊക്കെ പോയിട്ട് എന്തൊക്കെയോ കളിക്കുന്നുണ്ട്. ഈ വണ്ടി എടുത്ത് പോയിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് കളിക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് നമുക്ക് ഉച്ച കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്ന് ടൗണിൽ പോകണം. അപ്പോൾ നമ്മൾ കുട്ടികളെ രണ്ടാളെ കൂട്ടണ്ട, ഒരാളെ നമ്മളെ കൂടെ കൂട്ടാമെന്ന് കരുതിയിട്ട് പോവാം. റെഡി ആകുമ്പോഴേക്കും രണ്ടാളും നല്ല വഴക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മൂന്നാളെയും കൂടെ കൂട്ടിയിട്ടാണ് നമ്മൾ മയിലേക്ക് പോയത്. അമ്മ പറഞ്ഞു ഞാൻ മാത്രം പോയിക്കോളാം, നിങ്ങൾ ആരും വരണ്ടാന്ന് പറഞ്ഞിരുന്നതാട്ടോ. പക്ഷെ നമുക്ക് ഈ ബസ്സിലൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം പണ്ട് കാലത്തൊക്കെ ഒരുപാട് ബസ് യാത്ര ചെയ്തിരുന്നെങ്കിലും ഇപ്പം അങ്ങനെ പോകുന്നില്ല. അതുകൊണ്ട് ബസ്സിലൊക്കെ പോകാനും നമ്മുടെ നാട്ടിലിറങ്ങി നടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മളെല്ലാവരും വരുന്നിട്ട് അങ്ങനെ പോവുകയാണ്. പ്രത്യേകിച്ച് വാങ്ങിക്കാനൊന്നുമില്ല, നമുക്ക് കുറച്ച് സാധനങ്ങൾ അങ്ങനെ ചെറിയ ചെറിയ പർച്ചേസിങ്ങേ ഉള്ളൂ. പിന്നെ ഇതുപോലെ എല്ലാവരും കൂടുമ്പം ഇങ്ങനെ പോകാനൊക്കെ നല്ല രസമാണല്ലോ. അപ്പോൾ നമ്മൾ ബസ്സിനാണ് പോകുന്നത്. ബസ്സിന് പോകാൻ ഒരു പ്രത്യേക ഫീൽ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഓട്ടോറിക്ഷക്കാണ് ബസ്സിൻ്റെ അടുത്തം വരെ പോകുന്നത്. കാരണം ഇവരെ എടുത്തിട്ട് തിരിച്ച് വരുമ്പോൾ നമുക്ക് നടക്കാമെന്നുള്ള ആ ഒരു ഇതിലാണ് പോകുന്നത്. അതായത് ബസ് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നടക്കാമെന്ന്. കാരണം ഇതുപോലെ നടക്കാനൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായിരിക്കും. നമ്മൾ ഒരുപാട് ഇതുപോലെ ബസ്സിനൊക്കെ നടന്ന് ബസ്സൊക്കെ കയറി കോളേജിലായാലൊക്കെ പോയിട്ടുള്ളവരാണ്. പക്ഷേങ്കിൽ
എന്താ പറയുക, അതൊക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ അതുകൊണ്ട് നടക്കുക അങ്ങനെ പോകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പോവാം. അഥവാ നമ്മൾ ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ബസ് കിട്ടത്തില്ല എന്നുള്ളതുകൊണ്ട് ഓട്ടോറിക്ഷയ്ക്കാണ് അവിടെ ബസ് സ്റ്റോപ്പ് വരെ പോയത്. അപ്പോൾ നമ്മൾ ബസ് കയറി ഇതാ യാത്ര തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴേക്കും കുട്ടികളെല്ലാവരും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു, ഒരാൾ മാത്രമേ എണീച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇവരിലൊക്കെ കൂട്ടിപ്പിടിച്ച് നമ്മളിതാ പോകുന്നുണ്ട്. ഫസ്റ്റ് എവിടേക്കാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാഷ് എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ശിവാമീൻ്റെ മുടി ഒന്ന് ഹെയർ ഒന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകണം. അവിടെ ഒരു ബ്യൂട്ടി പാർലർ, ഇവിടെ അങ്ങനെ നമ്മൾ വരാറില്ല ഇത്തരം ആവശ്യങ്ങൾക്കൊന്നും. നമ്മൾ കണ്ണൂർ തന്നെയാണ് മെയിൻ പോവാറുള്ളത്. അപ്പോൾ ഇവിടെ എവിടെയാണ് ബ്യൂട്ടി പാർലറൊന്നും നമുക്കത്ര പരിചയമില്ല, അതുകൊണ്ട് പരിധി കണ്ടുപിടിച്ചത് കേട്ടോ. അങ്ങനെ പാർലറിലേക്ക് കയറിയിട്ടുണ്ട്. ദേവിക്ക് അവിടെ ഭയങ്കര അലമ്പായിരുന്നു കേട്ടോ. അവൾ ഉറങ്ങുന്നത് കൊണ്ട് മാത്രമാണ് മുടി ഇത്ര നീറ്റായിട്ട് കട്ട് ചെയ്യാൻ വേണ്ടി വിടുന്നത് കേട്ടോ. ഇല്ലെങ്കിൽ എന്തായാലും വിടത്തില്ല എന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. അപ്പോൾ എൻ്റെ കണ്ണ് ഇതാ അവരെ പുറത്തേക്ക് നോക്കിയപ്പോൾ ഇവിടെയൊക്കെയാണ് എൻ്റെ കണ്ണ് പോവാറുള്ളത്, ഈ ഒരു ഡ്രസ്സിലൊക്കെ. ഞാനതൊന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതേ ഉള്ളൂ കേട്ടോ. ക്രിസ്മസിൻ്റെ ഇതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കുറേ. അപ്പോൾ അത് കഴിഞ്ഞ് അമ്മ പച്ചക്കറിയൊക്കെ മേടിക്കാനായിട്ട് ഈ ഒരു കടയിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ മയിൽ നമ്മൾ തിരിച്ച് ബസ്സൊക്കെ ഇറങ്ങി നടന്നിട്ടാണ് വരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ നടന്നിട്ട് എൻ്റെ തറവാട് വീടാണ് കേട്ടോ ഇത്. ഒരുപാട് ഓർമ്മകൾ ഉറങ്ങിക്കിടക്കുന്ന ഒരു ഇതാണ് എൻ്റെ തറവാട്. കാരണം ഇവിടെയൊക്കെ എത്തുമ്പോൾ ഭയങ്കരമായിട്ട് മനസ്സ് വിഷമിക്കുന്നുണ്ട്. കാരണം പണ്ടത്തെ ആ ഒരു കസിൻസൊക്കെ ആയിട്ട് അമ്മമ്മ അച്ചാച്ചനൊക്കെയുള്ള കാലത്ത് ഭയങ്കര ഒരു അടിപൊളി കാലമായിരുന്നു. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഒരു വീഡിയോ എടുക്കാതെ പോവാതിരിക്കാൻ വേണ്ടി പറ്റിയില്ല. കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ കയറാതിരുന്നത്. കാരണം കാടൊക്കെ പിടിച്ച് നല്ല ഇതായിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അതാ അവിടെ നിന്ന് നമ്മളിങ്ങനെ നടന്ന് വരുമ്പോൾ വീഡിയോ ഒക്കെ എടുത്തിട്ടാണ് വരുന്നത്. അത് ചിലപ്പോൾ എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കില്ലേ. തറവാട് വീടിനൊക്കെ വെച്ചിട്ട് പറ്റി ഒരുപാട് ഓർമ്മകൾ നമുക്ക് ഭയങ്കര വിഷമം തോന്നാറുണ്ടല്ലേ ചില സമയത്ത്. അതൊക്കെ ഒന്ന് ഇനി അതൊന്നും തിരിച്ചു കിട്ടത്തില്ല എന്ന് ഓർക്കുമ്പം. അപ്പോൾ അമ്മ എന്താ പറയുക, അമ്മ പറയുന്നുണ്ട് നടക്കണ്ടായിരുന്നു, കാരണം കുട്ടികളൊക്കെ വെച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. കുറേ സാധനം നീട്ടിപ്പിടിച്ച് നടന്നപ്പോൾ അമ്മയ്ക്ക് കൈ കഴിച്ചുകൊണ്ട് തലയിൽ വെച്ചതാട്ടോ. അപ്പോൾ അച്ഛനും നമ്മളെ ചീത്ത പറയുന്നതുണ്ടായത്, കാരണം ഈ കുട്ടികളൊക്കെ വെച്ച് നടന്നിട്ട് വരേണ്ട കാര്യമുണ്ടോയെന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെ ഒരു രസമാണല്ലോ, നമ്മുടെ കുട്ടികളും നമ്മൾ വളർന്ന വഴിയിലൂടെയൊക്കെ വരണമല്ലോ. നമ്മളൊക്കെ എന്താ പറയുക നടന്നിട്ടൊക്കെ കുറേ സ്ഥലത്ത് പോയിട്ടുള്ളവരാണല്ലോ. അപ്പം പിന്നെ നമുക്ക് നമ്മുടെ ഓർമ്മകളൊക്കെ ഇതുപോലെ നടക്കുമ്പോൾ നടന്നിട്ടൊക്കെ ബസ്സിന് കയറി പോവുക, അതൊക്കെ ഓർക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ തിരിച്ച് വീട്ടിലെത്തിയതിന് ശേഷം ഇവർ ഇവരുടെ കലാപരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇതാ ഇവിടെ പച്ചക്കറിയൊക്കെ അടുത്ത ട്രിപ്പ് വെള്ളം നനക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുന്നുണ്ട് അവർ. ഇവിടെ സപ്പോർട്ടൊക്കെ ചെറിയ ചെറിയ തൈ വരുന്നുണ്ട് അത്രേ.
ഇവിടെ അച്ഛനും അമ്മയും വെച്ച കുറേ ചെടികൾ ഇവിടെ ഇരിപ്പുണ്ട്. എല്ലാം ഒന്നും പൂവ് വിരിയാൻ തുടങ്ങിയില്ല. കുറേയൊക്കെ പൂവൊക്കെ വിരിഞ്ഞ് നല്ല സെറ്റായിട്ടുണ്ട്. ഇതിൽ കുറേ കടലാസ് പുഷ്പം ബോഗൻ വില്ല ഉണ്ട് കേട്ടോ. അത് ഒക്കെ പുഷ്പിച്ച് കാണുമ്പോൾ നല്ല ഭംഗിയാണ്. ഇതൊരു റോസാണ്, നല്ലൊരു കളർഫുള്ളായിട്ട് അതിൻ്റെ ഇതളൊക്കെ അടിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു ദിവസം വൈകുന്നേരം കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പം വീഡിയോ എടുക്കുന്നത് പിറ്റേന്ന് രാവിലെ ആണ് കേട്ടോ. അതായത് ഒരു 10-11 മണി ആ ഒരു സമയത്തുള്ള വീഡിയോ ആണ്. ഞാനിത് കുളുത്താണ് കഴിക്കുന്നത്. ചോറ് എന്താ പറയുക, പിറ്റേന്നത്തെ തലേന്നത്തെ ചോറ് നമ്മൾ കുളുത്തെന്ന് പറയില്ല. പക്ഷേ അത് തലേന്നത്തെ ചോറല്ല, തലേന്നത്തെ കറി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് അവർ മീനൊക്കെ മേടിച്ചിട്ട് അത് നമ്മൾ മുറിക്കാനൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. കുട്ടികളൊക്കെ ഇവിടെ നിന്ന് എന്തൊക്കെയോ കളിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഇങ്ങനെ ഇരുന്ന് വർത്താനൊക്കെ പറയുന്നത് നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ എന്താ പറയുക, കുറേ ഓർമ്മകൾ നമ്മൾ പണ്ട് ഇങ്ങനെയൊക്കെ ഇരുന്ന് വർത്താനൊക്കെ പറയുന്നതാണല്ലോ. അപ്പോൾ കുട്ടികൾക്ക് നമ്മുടെ കുട്ടിക്കാലത്തുണ്ടായിരുന്ന ചില വണ്ടികളൊക്കെ ഉണ്ടാക്കി കൊടുത്ത് അവരതിന്മേലൊക്കെ കളിക്കുന്നുണ്ട്. അത് അവർക്ക് പാള വണ്ടി ഉണ്ടാക്കി കൊടുത്തതാണ്. കുറേ പേർക്ക് അറിയായിരിക്കുമെങ്കിലും കുറേ പേർക്ക് അറിയത്തുണ്ടാവത്തില്ല. ഇതൊക്കെ വെച്ച് നമ്മൾ കുട്ടിക്കാലത്തൊക്കെ ഇതുപോലെ വലിച്ചൊക്കെ ഇതിൽ മേലെ ഇരുന്നിട്ടൊക്കെ ഒരുപാട് പേര് ചിലപ്പോൾ കളിച്ചിട്ടുണ്ടാവും. ഇങ്ങനെ ചെയ്തിട്ടുള്ളവർ തീർച്ചയായും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം നമുക്കറിയാൻ പറ്റുമല്ലോ. പിന്നെ അത് വായിച്ചിരിക്കാൻ വേണ്ടി നല്ല രസമാണല്ലോ. പാള എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കമുകിൻ്റെ ഓലയാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്താണ് ഇതിന് പേര് പറയാന്നുള്ളത് കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ, കമൻറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ. അപ്പോൾ ഞാനിത് വെച്ചാണെങ്കിൽ ഒത്തിരി ക്രാഫ്റ്റൊക്കെ ഉണ്ടാക്കാറുണ്ട്. നല്ല അടിപൊളി ക്രാഫ്റ്റ് ഉണ്ടാക്കാൻ പറ്റിയൊരു സാധനമാണ് കേട്ടോ പാള. വേറൊന്നല്ല, നമ്മൾ വന്ന വഴികളിലൂടെയൊക്കെ നമ്മുടെ കുട്ടികളെയും നമുക്ക് കൊണ്ടുവരണമെന്ന് ചെറിയൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ചെയ്തതാണ്. എല്ലാം ഒന്നും സാധിക്കുന്നില്ലെങ്കിൽ നമുക്ക് പറ്റുന്നതൊക്കെ നമുക്ക് അവർക്ക് വേണ്ടിയിട്ട് ചെയ്യാമല്ലോ. അവർക്കതും നല്ല ഹാപ്പിനെസ് ആയിരുന്നു. കാരണം കുട്ടികൾക്ക് ഈ സംഭവമൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് കാണുമ്പോൾ നമുക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുട്ടികൾക്ക് ഈ ഒരു സംഭവം എന്താണ് ഏതാണ് ഒന്നും ചിലപ്പോൾ അറിയത്തില്ല. ഇങ്ങനെ ഒരു കളികൾ ഉണ്ടായതായിട്ട് പോലും അവർക്ക് ചിലപ്പോൾ കേട്ട് കേൾവിയുണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പ്രത്യേകിച്ച് നമ്മുടെ ഈ പാള വണ്ടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് കമൻറ്റും കൂടെ ചെയ്ത് അറിയിക്കാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye and take care.